മാർച്ച് 8 വനിതാ ദിനത്തിൽ യുണൈറ്റഡ് ക്ലബ് റീഡിംഗ് റൂം and library കോവിലകത്തുമുറി വനിതാ വേദിയുടെ നേതൃത്വത്തിൽ വിനോദയാത്ര സംഘടിപ്പിച്ചു. വയനാട് ജില്ലയിലെ വിവിധ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സന്ദർശിച്ചു.
ഞങ്ങൾ കോവിലകത്തുമുറി, nilambur കോവിലകത്തുമുറിയിലെ യുണൈറ്റഡ് ക്ലബിൽ നിന്നും വരുന്ന വനിതാ വേദി അംഗങ്ങളാണ്. ഇന്ന് മാർച്ച് 8 വനിതാ ദിനത്തോടനുബന്ധിച്ച് ഞങ്ങൾ ഇങ്ങനെയൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തതാണ്. എല്ലാ വനിതകൾക്കും ഞങ്ങളുടെ വനിതാ ദിനാശംസകൾ.
വിവിധങ്ങളായ പരിപാടികൾ യുണൈറ്റഡ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ വനിതാ ദിനത്തിന് നടത്താറുണ്ട്. ഇന്ന് വ്യത്യസ്തമായി nilambur മുനിസിപ്പാലിറ്റിയിലെ 1, 2, 3 വാർഡുകളിലെ യുണൈറ്റഡ് ക്ലബ്ബ് മെമ്പർമാരിൽ വനിതാവേദിയിൽ ഉൾപ്പെട്ട മെമ്പർമാരെ ഒരു വയനാട് ട്രിപ്പ്, വനിതകൾക്ക് മാത്രമായിട്ടൊരു വയനാട് ട്രിപ്പ് യുണൈറ്റഡ് ക്ലബ്ബിൻ്റെ വനിതാവേദി സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ എല്ലാവർക്കും വനിതാ ദിന ആശംസകൾ. ഒപ്പം ഇങ്ങനെ സംഘടിപ്പിച്ച യുണൈറ്റഡ് ക്ലബിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിക്കും.
വനിതാവേദി ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, ക്ലബ്ബ് പ്രസിഡന്റ് ദീപ ടീച്ചർ, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ സിനി സുന്ദരൻ, പ്രവീണ കമ്മത്ത്, ഭാരവാഹികളായ എം കെ ബാലകൃഷ്ണൻ, പ്രമോദ്, ഷൺഗീത് കോവിലകത്തുമുറി, വിനോദ് തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
SS Gold, pure gold. SS Group, Nilambur.